പണ്ട് കാലത്ത് റിമോട്ടിലും ടോർച്ചിലും റേഡിയോയിലുമെല്ലാം ഇടുന്ന പല വലുപ്പത്തിലുള്ള ബാറ്ററികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് നമുക്ക് അറിയാവുന്നതുമാണ്. വാഹനങ്ങളിലുമൊക്കെ ബാറ്ററികൾ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ശാസ്ത്ര സാങ്കേതിക വിദ്യ വളരെയധികം പുരോഗമിച്ചെന്ന് അറിയാമല്ലോ. പലതരം ബാറ്ററികൾ ഇന്ന് നിത്യജീവിതത്തിന്റെ ഭാഗമാണ്. Mobile phone battery, laptop battery, electric വാഹനങ്ങളിലെ battery തുടങ്ങി പലതും നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ലോകം ഉറ്റുനോക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് ബാറ്ററികളെന്ന് സാരം. ഇപ്പോഴിതാ ചൈനയിൽ നിന്ന് ബാറ്ററികൾ സംബന്ധിച്ച ഒരു പുതിയ വാർത്ത വന്നിരിക്കുകയാണ്. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ബാറ്ററിയാണ് താരം. താരം മറ്റൊന്നുമല്ല, ആണവോർജം എന്നൊക്കെ കേൾക്കുമ്പോൾ വലിയ ഏതോ ബാറ്ററിയാണെന്ന് തോന്നുമെങ്കിലും ഒരു നാണയത്തിന്റെ വലിപ്പം മാത്രമേ ഈ ബാറ്ററിക്കുള്ളൂ. ചൈനയുടെ തലസ്ഥാനമായ ബെയ്ജിംഗിൽ പ്രവർത്തിക്കുന്ന ബീറ്റ വേൾഡ് എന്ന സ്റ്റാർട്ടപ്പാണ് സവിശേഷമായ ഈ ബാറ്ററിക്ക് പിന്നിൽ. 63 ഐസോടോപ്പുകൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ battery. 3 വോൾട്ടിൽ 10 മൈക്രോവാട്ട് വൈദ്യുതോർജം പുറപ്പെടുവിക്കാൻ നിലവിൽ ഈ ബാറ്ററിക്ക് പറ്റും. എന്നാൽ 2025 ആകുമ്പോഴേക്കും 1 what power എന്ന നേട്ടത്തിലെത്താനാണ് ഗവേഷകർ ശ്രമിക്കുന്നത്. ഈ ബാറ്ററിക്ക് ചാർജിംഗ് ഇല്ലാതെ 50 വർഷം പ്രവർത്തിക്കാൻ കഴിയുമത്രേ. തകരാറുകളും ഉണ്ടാകില്ല. അതിനാൽ അറ്റകുറ്റപ്പണികളും വേണ്ട. മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, AI സംവിധാനങ്ങൾ, മൈക്രോ പ്രൊസസ്സറുകൾ, സെൻസറുകൾ തുടങ്ങിയ ചെറിയ ഡ്രോണുകൾ, ചെറു റോബോട്ടുകൾ തുടങ്ങി ഒരുപാട് മേഖലകളിൽ ഇത് ഉപയോഗിക്കാം. ഹാനികരമായ വികിരണങ്ങളില്ലാത്തതിനാൽ പേസ് മേക്കറുകളിലും മറ്റു മെഡിക്കൽ ഉപകരണങ്ങളിൽ പോലും ഇത് ഉപയോഗിക്കാമെന്നും ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. പരീക്ഷണഘട്ടം കടന്ന ഈ battery വൻതോതിലുള്ള ഉൽപാദനത്തിനൊരുങ്ങുകയാണ്. ഇങ്ങനെ പോയാൽ ചിലപ്പോൾ ഭാവിയിൽ മൊബൈൽ ഫോണുകളൊന്നും ചാർജ് ചെയ്യേണ്ടി വരില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.